Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ചക്കക്കുരു വെച്ചിട്ട് ഒരു മസാല കറിയാണ്. അപ്പം ഇത് ഇറച്ചിക്കറി പോലെ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ടുള്ള മെയിൻ ഇൻഗ്രീഡിയൻസായ ചക്കക്കുരു നമുക്ക് നന്നായി ഒന്ന് നന്നാക്കിയെടുക്കാം. പിന്നെ അതിൻ്റെ ചുമപ്പൊക്കെ ചെറുതാക്കി ഉണ്ടാക്കിക്കോട്ടെ, അത് നല്ലൊരു വിറ്റാമിനാണ്. അപ്പോൾ ഇനി ചക്കക്കുരു നന്നാക്കുന്നതിന് മുന്നേ തന്നെ നമുക്കിതിലേക്കുള്ള സാധനങ്ങൾ നന്നാക്കിയെടുക്കാം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു സബോള, പിന്നെ കുറച്ച് ചെറുള്ളി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും അത് ചതയ്ക്കാനുള്ളതാണ്. പിന്നെ 2-3 പച്ചമുളകും. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് ആദ്യം ഒന്ന് നന്നാക്കി എടുത്തിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ നന്നായി എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കുക്കറിലേക്ക് നമുക്ക് ഈ ചക്കക്കുരു ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മളൊരു ചെറിയൊരു മസാല പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു 5 വിസിലടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും നമ്മുടെ ചക്കക്കുരു. അപ്പോൾ അത് നമ്മുടെ ചക്കക്കുരു ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ പാൻ ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ ഇതുണ്ടാക്കിയെടുക്കണം, എന്നാലേ നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ പാനൊന്ന് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്ന സബോളയും അതേപോലെ തന്നെ ചെറുള്ളിയും പച്ചമുളകും വേപ്പിൻ്റെ ഇലയും ഒക്കെ ഇട്ട് കൊടുക്കാം.
ഇതെല്ലാം ഒന്ന് 5 മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ഇപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇറച്ചിക്കറി വയ്ക്കുന്ന പോലെ തന്നെ മുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഇറച്ചി മസാല, പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ചെറിയൊരു ഗ്രേവി മാതിരിയിൽ ഒന്ന് റെഡിയാക്കി എടുത്താലാണ് അതിൻ്റെ ഒരു രുചി വരുള്ളൂ. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാൻ നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കക്കുരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.